എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ യശോദാദേവിയുടെ അപൂർവമായ ഭാഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ് നാരദ മഹർഷി. വിരാട പുരുഷന്റെ വിസ്മയ വിമോഹനമായ വിശ്വരൂപമാണ് യശോദയ്ക്ക് കാണാൻ ഭാഗ്യമുണ്ടായത്. ഈരേഴു 14 ലോകങ്ങളും നിന്തിരുവടി തന്റെ കൊച്ചുവായിൽ ഒന്നല്ല രണ്ട് തവണ യശോദയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെറ്റമ്മയേക്കാൾ വളർത്തമ്മയായ യശോദയാണ് ആ ഭാഗ്യവതിയായി തീർന്നത്. ശ്രീകൃഷ്ണന്റെ മായാവിലാസത്തിന്റെ ആഴവും പൊരുളും ത്രിമൂർത്തികൾക്ക് പോലും അറിയില്ല എന്നല്ലേ പറയുക. അപ്പോൾ വളരെ ന്യായമായൊരു സംശയമാണ് നാരദ മഹർഷിയുടെ മനസ്സിൽ തോന്നിയത്. അത് തന്നെ പരീക്ഷിത്ത് മഹാരാജാവും ശ്രീശുകനോട് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ യശോദാ നന്ദഗോപന്മാരുടെ പൂർവ്വകഥ പറയുന്നുണ്ട്. പണ്ട് അഷ്ടവസുക്കളിലെ ദ്രോണൻ എന്ന ഒരു വസു തന്റെ പത്നിയായ ധരയോടുകൂടി അധർമ്മങ്ങളായ പല പാപകർമ്മങ്ങളും അനുഷ്ഠിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് ഭൂമിയിൽ ഒരു ജന്മം മനുഷ്യരായി കഴിഞ്ഞുകൂടണമെന്നുള്ള ബ്രഹ്മവിധി, ആ വിധിക്ക് അവർ വിധേയരാവുക. അവർ ഭക്തിപൂർവം നാൻമുഖന്റെ പാദങ്ങളിൽ വീണ്, ബ്രഹ്മാവിന്റെ പാദങ്ങളിൽ വീണ് തങ്ങൾക്ക് മാപ്പരുളണമെന്ന് അപേക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഭൂമിയിൽ പുണ്യകരമായ പശുപാലനം തൊഴിലായിട്ടുള്ള ഇടയകുലത്തിൽ നിങ്ങൾ ജനിക്കണം. അങ്ങനെ ജനിച്ച് നിങ്ങൾ ദമ്പതികളായി ഭവിക്കും. ധർമ്മമാർഗത്തിൽ നിന്നും ഒട്ടും വ്യതിചലിക്കാതെ പരമാനന്ദ സൗഖ്യത്തോടെ ചിരകാലം ജീവിച്ച് തിരിച്ചു പോരുക. അതാണ് അവർക്ക്, അതായത് ദേവലോകത്ത് താമസിക്കുന്നവർക്ക് ഭൂമിയിലേക്കുള്ള ഒരു വരവ്, ഇവിടുത്തെ ജന്മം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ശിക്ഷ തന്നെയാണല്ലോ. അപ്പം ദ്രോണര് പിന്നെയും സങ്കടത്തോടെ പറഞ്ഞു, ബ്രഹ്മദേവ, എന്നും പന്നകശായിയായ പരമാത്മാ വിഷ്ണു ഭഗവാനെ പൂജിച്ചും പ്രാർത്ഥിച്ചും നിഷ്കളങ്ക ഭക്തിയോടുകൂടി കഴിയുന്ന അടിയങ്ങൾക്ക് ഭൂമിയിൽ ഇടയവർഗത്തിൽ പിറക്കാൻ ഇടവന്നാൽ പിന്നെ എന്താണൊരു ഗതി? ഇപ്പം ബ്രഹ്മാവ് പറയുക, നിങ്ങൾ സങ്കടപ്പെടേണ്ട, വിഷ്ണു ഭക്തരായ നിങ്ങളെ അന്നും വൈകുണ്ഠപതി വേണ്ടവണ്ണം അനുഗ്രഹിക്കും. പുത്രഭാവത്തിൽ നിങ്ങൾ അദ്ദേഹത്തെ സദാ ധ്യാനിച്ച് പല വ്രതങ്ങളും അനുഷ്ഠിച്ചിട്ടുള്ളതുകൊണ്ട് അടുത്ത ജന്മത്തിൽ പുത്രഭാവത്തിൽ ഒരു ശിശുവായി അദ്ദേഹം നിങ്ങളെ കുറേ കാലം ആനന്ദിപ്പിക്കും. കൂടാതെ പശുപാലനം ശ്രീഹരിപ്രീതിക്കു വേണ്ടിയുള്ള ഒരു സത്കർമ്മം കൂടിയാണ്.
അങ്ങനെ കമലാസനൻ്റെ ബ്രഹ്മാവിൻ്റെ അരുളപ്പാട് കേട്ട് ദ്രോണർ തൊഴുത് കഴലിണകളെ വന്ദിച്ചുകൊണ്ട് വീണ്ടും അപേക്ഷിച്ചു, വിരിഞ്ചദേവ, ബ്രഹ്മദേവ, അടിയങ്ങളെ അനുഗ്രഹിക്കണം. അടിയങ്ങൾ ഗോപാലവർഗത്തിൽ ജനിച്ചു വർഗത്തൊഴിലനുസരിച്ച് ജീവിക്കുന്ന കാലത്ത് കുറേ കാലമെങ്കിലും സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ മഹാവിഷ്ണു ഇന്ദീവരാക്ഷൻ ഒരു ചെറു പൈതലായി അടിയങ്ങളുടെ മുന്നിൽ വിളയാടി കളിച്ചു കാണാൻ ഇടവരുമെങ്കിൽ മനുഷ്യരായി ഒരു ജന്മമല്ല, എത്ര ജന്മം വേണമെങ്കിലും ജനിക്കാൻ അടിയങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ അരവിന്ദോദ്ഭവൻ ബ്രഹ്മാവ് അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളൊക്കെ നൽകി അന്തർധാനം ചെയ്തു. കാലാന്തരത്തിൽ ആ ദമ്പതികൾ നന്ദഗോപനും യശോദയുമായി ജനിക്കുകയാണ്. വസുദേവാത്മജനായ കൃഷ്ണൻ ചെറു പൈതലായി അവരുടെ പുത്രഭാവത്തിൽ അവിടെ ലീലകളാടി വളരാൻ കാരണം അതുതന്നെയാണ്. അങ്ങനെ ഇപ്പോൾ കൃഷ്ണന് 4 വയസ്സ് പ്രായമായി. ഒരു ദിവസം തൻ്റെ ദാസികളെല്ലാം ഓരോ ജോലിക്കായി ഏർപ്പെടുത്തിയതിന് ശേഷം യശോദ തന്നെത്താനിരുന്ന് തൈര് കടയാണ്. ഈ സമയം കളിച്ചുകൊണ്ടിരുന്ന കാറൊളി വർണ്ണൻ ഓടി വന്ന് അമ്മയുടെ മടിയിൽ കയറി ഇരുന്ന് പാൽ കുടിക്കാൻ തുടങ്ങി. വളരെ ശ്രദ്ധയോടെ യശോദ പാല് കൊടുത്തുകൊണ്ടിരുന്നു. ഒപ്പം തൈരും കടഞ്ഞു. അപ്പോൾ അടുപ്പത്തിരുന്ന് തിളയ്ക്കുന്ന പാല് പതഞ്ഞു പൊങ്ങി കലം കവിഞ്ഞ് താഴെ പതിക്കുന്നത് കണ്ട് യശോദ കുട്ടിയെ മടിയിൽ നിന്നും ബലമായി പിടിച്ച് താഴെ ഇരുത്തി. എന്നിട്ട് പാൽക്കലം ഇറക്കാനായി അങ്ങോട്ട് പോയി. പാല് കുടിച്ച് തൃപ്തിയാകാത്ത ദേഷ്യത്തിന് ഉണ്ണി എന്താ ചെയ്തത്? ഒരു അമ്മിക്കുഴവിയെടുത്ത് നിറച്ചു വെച്ചിരുന്ന തൈർക്കുണ്ടലിയുടെ മുകളിൽ കൊണ്ടുവന്ന് താഴോട്ടങ്ങ് ഇട്ടു. അത് മുഴുവനും ഉടച്ചു കളഞ്ഞു. തൈരും വെണ്ണയും ഒക്കെ തറയിൽ വീണ് നാല് വശവും പരന്നു. അതിൽ പമ്പി കിടന്ന വെണ്ണ വടിച്ച് കയ്യിൽ വെച്ച് നക്കിക്കൊണ്ട് ഒന്നും അറിയാത്ത മട്ടിൽ മണിവർണ്ണൻ മുറ്റത്ത് പോയി. അവിടെ കിടന്നിരുന്ന ഉരലിൻ്റെ മുകളിൽ കയറിയിരുന്നു. അവിടെ വന്ന പൂച്ചകൾക്കും കുരങ്ങുകൾക്കും ഒക്കെ കുറച്ച് വെണ്ണ വിരൽ കൊണ്ട് തോണ്ടി തെറിപ്പിച്ചുകൊണ്ടേയിരുന്നു. യശോദ പാൽപാത്രം ഇറക്കി താഴെ വെച്ച് ഇളക്കി പത ശമിച്ചതിന് ശേഷം വന്ന് നോക്കിയപ്പോൾ എന്താ കാണുന്നേ? കുണ്ടലി മുഴുവനും തകർന്ന് തൈര് നിലത്ത് പാളി പരന്ന് കിടക്കുകയാണ്. അത് കണ്ടുണ്ടായ കോപത്തോടെ യശോദ മുറ്റത്ത് വന്ന് ഉരലിൻ്റെ മുകളിലിരുന്ന ഉണ്ണികൃഷ്ണനെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് വലിച്ച് താഴെ ഇറക്കി. ഇനിമേൽ ഇങ്ങനെ അക്രമം ചെയ്യരുത് എന്ന് ശാസിച്ചുകൊണ്ട് ഒരു കയറെടുത്തു. എന്നിട്ട് കണ്ണനെ ആ ഉരലിനോട് ചേർത്ത് ബന്ധിക്കുവാനൊരുങ്ങി.
പാശത്തിന് 2 അങ്കുലം നീളം പോരാ, 2 വിരലിൻ്റെ നീളം പോരാ. അപ്പോൾ മറ്റൊരു കയറ്, മറ്റൊരു പാശത്തിൻ്റെ കഷ്ണം കൂടി എടുത്ത് കൂട്ടിക്കെട്ടി. അപ്പോഴും നീളം പോരാതെ വരുന്നു. പിന്നെയും ഒരു കയറ് കൂടി എടുത്ത് കൂട്ടിക്കെട്ടി. അപ്പോഴും നീളം മതിയാവുന്നില്ല. ദാസികൾ പിന്നെയും പിന്നെയും ദാമഖണ്ഡങ്ങൾ, ഈ കയറിൻ്റെ കഷ്ണങ്ങളിങ്ങനെ കൊണ്ടുവന്നേ ഇരുന്നു. എന്നിട്ടും ഒരിക്കലും നീളം തികയുന്നില്ല. അമ്മയുടെ വിഷമാവസ്ഥ കണ്ട് ആ ഉണ്ണിക്കണ്ണൻ്റെ ഉൾക്കുരുന്നിൽ കൃപ തോന്നി. അതോടുകൂടി ദാമത്തിന് നീളവും തികഞ്ഞു. തൽക്ഷണം തന്നെ യശോദ പുത്രൻ്റെ ഉദരത്തിൽ കയറ് ചുറ്റി ഉരലിനോട് ചേർത്ത് ബന്ധിച്ചു. നിന്റെ അധിക പ്രസംഗത്തിന് ഇത് തന്നെയാണ് ശിക്ഷ. കുറേ നേരം അവിടെ കിടക്ക്, അപ്പം മര്യാദ പഠിക്കും എന്ന് ശാസനാരൂപത്തിൽ പറഞ്ഞുകൊണ്ട് ആ ശാതോദരി തൈര് കടയുവാനായി ഗമിച്ചു. അങ്ങനെ കിടക്ക് എന്ന് ആംഗ്യം കാണിച്ച് ചിരിച്ചുകൊണ്ട് ഗോപികൾ അവിടെ നിന്നും മറഞ്ഞു. എല്ലാവരും പോയ ഉടനെ ഉരൽ കുഴിയിൽ അമ്മ കാണാതെ ഒളിപ്പിച്ച് വെച്ചിരുന്ന വെണ്ണയെടുത്ത് തിന്നിട്ട് കുറേ നേരം ഉണ്ണിക്കണ്ണൻ അവിടെ വെറുതെ ഇരുന്നു. അപ്പോൾ ഇവിടെ കൃഷ്ണനോട് ആർക്കും വാത്സല്യം ഇല്ലാഞ്ഞിട്ടല്ല, എങ്കിലും കുസൃതിക്കുട്ടനായ അവനെ ഇങ്ങനെ കെട്ടി ഇട്ടത് എല്ലാവരിലും കൗതുകം ഉണർത്തി. ഉരലും ഉണ്ണിയും മാത്രം അവിടെയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ചെന്താമര നയനങ്ങൾ തിരിച്ച് അങ്ങുമിങ്ങും നോക്കി ആരുമില്ലെന്നറിഞ്ഞ് ഉണ്ണി എന്താ ചെയ്തത്? ആ ഉലൂഖലവും വലിച്ചിഴച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങി. ഈ ഭാഗത്തെ ഭാഗവതത്തിലെ ഉലൂഖല ബന്ധനം എന്നാണ് അറിയപ്പെടുക. ഇവിടെ കൃഷ്ണന് ഒരു പേരും കൂടെ ലഭിക്കുന്നുണ്ട്. എന്താ അത്? ദാമോദരൻ. ദാമം കയറ്, ഉദരം വയറ്. അപ്പോൾ അരയിൽ വയറിൽ ഒരു ചരട് കൊണ്ട് ബന്ധിക്കപ്പെട്ടവൻ. പിന്നെയും ഉണ്ട് അർത്ഥം. എന്താ അത്? ആത്മനിയന്ത്രണത്താൽ ശുദ്ധീകരിക്കപ്പെട്ട മനസ്സിലൂടെ അറിയപ്പെടുന്നവൻ. പ്രപഞ്ചം മുഴുവൻ ആരുടെ മടിയിൽ കിടക്കുന്നുവോ അവൻ. അങ്ങനെ ദാമോദരൻ എന്ന പേര് അക്ഷരാർത്ഥം നോക്കുകയാണെങ്കിൽ ഈ സമയം മുതലാണ് കൃഷ്ണൻ ലഭിക്കുന്നത്. പിന്നീട് അഷ്ടദിക്പാലകനും ധനപുഷ്ടിയാൽ കുബേരനുമായ വൈശ്രവണൻ്റെ പുത്രന്മാരുടെ ഒരു കഥയാണ് വരുന്നത്. നളകൂബരന്മാർ. നളകൂബരനും മണിഗ്രീവനും തങ്ങൾ ധനപതിയുടെ നന്ദനന്മാരാണ്, ശ്രേഷ്ഠന്മാരാണ്, സുന്ദരന്മാരാണ്, എന്തും ചെയ്യാൻ കഴിവുള്ളവരാണ്, ആരാലും പൂജിക്കപ്പെടുന്നവരാണ് എന്നുള്ള അഹങ്കാരമൊക്കെ ഉള്ള ആൾക്കാരാണ് ഈ നളകൂബര മണിഗ്രീവന്മാർ. അപ്പോൾ പിന്നീട് അവരുടെ ഒരു കഥയാണ് ഈ ഉലൂഖല ബന്ധനുമായിട്ട് വരുന്നത്. അത് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.